ഹലോ, ഇതാണ് നമ്മുടെ sweet അമ്പഴം അല്ലെങ്കിൽ ബ്ലാത്തി അമ്പഴം എന്നൊക്കെ പറയുന്ന നമ്മുടെ അമ്പഴങ്ങില്ലേ, അതാണ് നമ്മുടെ പഴയ കാലത്തുള്ള അമ്പഴമല്ല, നമ്മുടെ പുതിയ ഇനം അമ്പഴമാണിത്. പുതിയ വെച്ചാൽ ഒത്തിരി നാളായെങ്കിലും നമുക്കിതിന് കുരുവില്ല. ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ പുഴുവാണെന്ന് വിചാരിച്ച് പേടിച്ച്. അപ്പോൾ വേണ്ട, ഇതാണ് നമ്മുടെ അമ്പഴം. ഇതിലും കുറച്ചുകൂടി വലുതാവും, നല്ല അത്യാവശ്യം നല്ല വലുതാവും കേട്ടോ. അപ്പോൾ ദേ കണ്ടാ, ഇതിപ്പോൾ ഇതിലധികം ആയിട്ടില്ല. അപ്പോൾ ഇത് ഇത്തിരി കൂടി ആവാനുണ്ട്. അപ്പോൾ ഞാൻ വേറെ കാണിച്ചു തരാം. ഇതിൽ നോക്കിയേ, കണ്ടാ, ഇത് കുറച്ചുകൂടി വലുതായിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ പൊട്ടിച്ച് കഴിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരു ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് കടിച്ച് കടിച്ച് തിന്നാം. അത് തന്നെയല്ല, നല്ല മധുരമാണ്. sweet അമ്പഴം എന്ന് പറയണ പോലെ ബ്ലാത്തി അമ്പഴം എന്ന് പറയുന്നുണ്ട്, ഇതിനെ sweet അമ്പഴം എന്ന് പറയുന്നുണ്ട്. സ്വീറ്റ് തന്നെയാണ്, നല്ല ഒരു ചെറിയൊരു മധുരവും, എന്നാൽ പുളി ഒട്ടും ഇല്ല. പുളി ഇല്ലാത്തതുകൊണ്ട് നല്ല രസമാണ് തിന്നാൻ. പിള്ളേർക്കൊക്കെ ആണെങ്കിലും വന്ന് കടിച്ച് തിന്നാം. കുരു ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പേടിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതെപ്പോഴും കടയിൽ വരുമ്പോൾ ഉണ്ടായി കിടക്കുന്നതൊക്കെ ഞാൻ തന്നെ കൂടുതലും കഴിക്കണേ. വന്നവർക്കൊക്കെ നമ്മൾ പൊട്ടിച്ച് കൊടുക്കാറുണ്ട്. കാരണം ഇത് കഴിച്ച് നോക്കുമ്പോൾ, ഇത് കാണുമ്പോൾ നമ്മൾ sweet അമ്പഴമാണ് നല്ല അമ്പഴം എന്നൊക്കെ പറഞ്ഞാലും പലർക്കും ഇതറിയില്ല, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് പറഞ്ഞാൽ പൊട്ടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കഴിക്കുമ്പോൾ ഇപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ കണ്ട ഒരു 2-3 നാലെണ്ണുള്ളൂ നമുക്ക് ആകെ തൈ. ഇപ്പം ഒത്തിരി തൈകളുണ്ടായിരുന്നു, ഒക്കെ നമുക്ക് സെയിലായി പോയി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ വരുമ്പോൾ തന്നെ ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ആർക്കും ഒരു അമ്പഴങ്ങാന്ന് പറയുമ്പോൾ വലിയൊരു സുഖമില്ലല്ലോ. പക്ഷേ നമ്മളിത് പറയും നല്ല ടേസ്റ്റാണ്, നല്ല രസമാണെന്നൊക്കെ പറഞ്ഞാലും നമ്മളിത് കൊടുക്കുമ്പോൾ, കഴിക്കാൻ കൊടുക്കുമ്പോൾ കഴിച്ച് കഴിയുമ്പോൾ അവർ പറയുന്ന ഒരു ചെടി എടുക്കാം. കാരണം നമുക്കിത് ഡ്രമ്മിലോ അല്ലെങ്കിൽ വലിയ ചട്ടിയിലൊക്കെ നമുക്ക് നട്ട് വളർത്താം. നമുക്കിത് ഇവിടെ വെച്ചൊക്കെ വെട്ടി കൊടുത്താൽ നല്ല ബുഷായിട്ട് വീട്ടിൽ നമുക്ക് ഓരോ ഓർണമെന്റൽ ഫ്രൂട്ടായിട്ട് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാം. നിറയെ കായും ഉണ്ടാവും, കുരുവില്ല, നമുക്ക് കടിച്ച് കടിച്ച് തിന്നാം. നല്ല മധുരമാണ്, ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, പുളിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ sweet അമ്പഴം അല്ലെങ്കിൽ ബ്ലാത്തി അമ്പഴം. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോന്ന് അറിയില്ല. നിറയെ കായ ഉണ്ടായിരുന്നു, അവിടെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ പറിച്ചിരുന്നു, കാരണം നല്ല രസമാണ്. പിന്നെ ഇതിന് ഒത്തിരി ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അച്ചാറിടാനുള്ള പുളിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പഴയ അമ്പഴങ്ങ പോലെ നമുക്ക് അച്ചാറിട്ട് തിന്നേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാണ്ട് തന്നെ നമുക്ക് വെറുതെ കടിച്ചടിച്ച് തിന്നാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. കാരണം നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല രസമാണ്. ഇത് എപ്പോൾ കണ്ടാലും ഞാൻ എപ്പോൾ കടയിൽ വന്നാലും ഇത് പറിച്ചു തിന്നും കേട്ടോ. ഇതിപ്പം കുറച്ചും കൂടി ആവാണ്ട്, കുറച്ചുകൂടി ആയി കഴിഞ്ഞാൽ നമ്മളീ കാണുന്ന പോലെയൊന്നുമല്ല, എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഇത് പഴുത്താൽ പിന്നെ പറയണ്ട, നല്ല ടേസ്റ്റാണ്. അപ്പം sweet അമ്പഴം ബ്ലാത്തി അമ്പഴമൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചു വെച്ചു. ഞാൻ നല്ല ഉറപ്പിച്ച് പറയണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മധുരമില്ലേ, ആ ഒരു ടേസ്റ്റുള്ള നല്ല അമ്പഴങ്ങയാണ്. അപ്പം സ്ഥലം ഇല്ലെങ്കിൽ കൂടി നമുക്ക് ഒരു നമ്മുടെ ടെറസിലൊക്കെ വെക്കാം. ചെറിയൊരു ബക്കറ്റാണെങ്കിൽ കൂടി നമുക്കിതിനെ വെട്ടി നിർത്തി നല്ല ബുഷായിട്ട് നല്ലൊരു മരമായിട്ട് നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടാണ് നമ്മുടെ sweet അമ്പഴം അല്ലെങ്കിൽ ബ്ലാത്തി അമ്പഴം എന്ന് പറഞ്ഞ ഈ അമ്പഴം. അപ്പോൾ ഇതില്ലാത്ത തൈ ഇല്ലാത്തവരൊക്കെ നല്ല തൈകളൊക്കെ വാങ്ങിച്ച് വെച്ചോ, അടിപൊളിയാണ്, സൂപ്പറാണ്.